എന്താ ലൈല?
സൂപ്പർ അയില കേട്ടാ.
ഏ?
സൂപ്പർ അയില പറയാ. ഇതിപ്പോൾ പണി മാറ്റി വരുമ്പോൾ അയില കൊണ്ടുവന്നിട്ടാ.
നോക്ക്, അതിൻ്റെ വായി കാണുമ്പോൾ ഷാർക്കിൻ്റെ വായി പോലെ ഉണ്ട് ഇപ്പോൾ.
അയില കൊണ്ടുവന്നിട്ട് ഇന്ന് അയില മീനാണ് കറി.
യാ, രാത്രി.
രാത്രി എപ്പോൾ കൊണ്ടുവന്നോളൂ.
രാത്രി ആയില്ല.
രാത്രി ആയിട്ടില്ല, എന്നാ ആയി.
ഇപ്പോൾ 7 മണിയായില്ലേ?
ഏ, ജസ്റ്റ് 7 മണി അത്രേ ആയിട്ടുള്ളൂ.
6:30-ക്ക് വന്നാണ്.
6:30-ക്കാണ്, 6:45-ആയിട്ടാ. അപ്പോൾ ഒരു ബോക്സ് കഴിഞ്ഞിട്ട് അടുത്ത ബോക്സ്.
ഒന്ന് അയില കറി വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതാണെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെ
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട്
ബെല്ലേക്ക ബട്ടൺ
ഒന്ന്
കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ബെല്ലേക്ക ബട്ടൺ ഒന്ന് വെറുതെ തൊട്ട് കൊടുക്കുക, എന്നാലും നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
അതെ, ഓക്കെ, ഒന്ന് നന്നാക്കി
അപ്പോൾ ഞങ്ങൾ അയില വ്യത്യസ്തമായ ഒരു കറി കേട്ടാ, അയില മുളകിട്ടത് എന്നൊക്കെ പറയും.
യാ, വെറൈറ്റിയാ.
ഏട്ടൻ നേരാക്കണ്ട, എന്നാ അത് പിടിക്ക്, എന്നാ നിങ്ങൾ നേരാക്ക്, നിങ്ങൾ ചെയ്തോളൂ.
പൂസ്, ഇനി പൂസിക്കോ.
അച്ഛൻ അയില തൊട്ടാ അയില പേടിക്കും.
3 കഷ്ണാക്കണം.
അതന്നെ നോക്കിയത്, അളവ് പോലെ വേണം.
അയില വിചാരിക്കും എന്നെ ഇത്രയും മയത്തിൽ നേരാക്കണ ആളിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നെന്ന്.
അടിപൊളി അയിലാണ്.
അടിപൊളി അരിയാണ്. ഇപ്പോൾ പൊട്ടി പൊട്ടി പൊട്ടിച്ചുള്ളൂ.
പെട്ടിയാ.
ഒരു ഉപ്പിട്ടിട്ട് നന്നായി തിരുമ്പി കഴുകാം അല്ലേ?
കല്ലുപ്പാണ് വേണ്ടത്, കല്ലുപ്പില്ല, കഴിഞ്ഞിരിക്കണം.
കല്ലുപ്പില്ല, കഴിഞ്ഞ കല്ലുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പൊടി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കുക മതി അത്.
പൊടിയിട്ട് ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കട്ടെ. ഓ, ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കട്ടെ കേട്ടാ. 1 2
അപ്പോൾ 3 മുളക് പൊടി.
3 സ്പൂണ് മുളക് പൊടി.
<laughs> അപ്പം പറഞ്ഞു.
ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടാ.
ആ, ചട്ടി ചൂടാവാൻ വെച്ചിരിക്കുക.
ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക,
ആ, എന്നിട്ട് എന്തിനാ മിക്സ് ചെയ്യാനാ?
മിക്സ് ചെയ്യുക.
എല്ലാം കുതിർത്തി വെക്കണ കേട്ടോ. മുളക് പൊടി കുതിർത്തിയത് മുളക് പൊടി അരച്ച ഫീല് കിട്ടുന്നതിനായി.
ഇത് എണ്ണയിൽ ഒഴിക്കുമ്പോഴേ പെട്ടെന്നൊന്നും കരിയില്ല.
ആഹാ, ഇപ്പം തന്നെ മീൻ കണ്ടല് മണം വന്നു. ഇനി ചട്ടി നേരത്തെ ചൂടായിട്ടുണ്ട്.
അതെ, ചട്ടി നേരത്തെ ചൂടായിട്ടുണ്ട്.
അതിലേക്കൊരു
എണ്ണ ഒഴിച്ച് കൊടുക്കുക.
യാ, ഇനി എണ്ണ ചൂടാവട്ടെ.
ചൂടാവട്ടെ കേട്ടോ, എണ്ണ ചൂടാവട്ടെ.
അപ്പോൾ ഇനി നമ്മളൊരു
അര സ്പൂണ് ഉലുവ മുഴുവനായിട്ട് പൊട്ടട്ടെ കേട്ടാ.
ഉലുവ. എന്താ ഒരു കളർ ഉലുവ. യാ, പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ.
ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 10 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
അല്ലി ഇട്ട് കൊടുക്കുക.
അയില മുളകിട്ടത് നന്നായി മൂക്കട്ടെ കേട്ടാ.
ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്
നന്നായി മൂത്തൂട്ടാ. ഇനി ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്
ലോ ഫ്ലെയിം ആക്കണ്ടേ? ഒരര
അര സ്പൂണ് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി.
നമ്മുടെ കലക്കി വെച്ച മുളക് പൊടിയിൽ
നമ്മുടെ കലക്കി വെച്ച മുളക് പൊടി ഇതിലിടാം. അങ്ങനെ മുളക് ഇട്ടത്,
അതിൽ മുളകിട്ടത്. ഇനി ഇതെന്താവണം?
നന്നായി കണ്ട തെളിഞ്ഞ് വരുന്നുണ്ടോ?
ആ,
കണ്ടോ?
ആ,
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
വെള്ളം. എത്ര കപ്പ്?
ഒക്കെ ആവശ്യത്തിനുള്ള കളർ കിട്ടണമെങ്കിലേ ഇനി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പിട്ടു.
ഉപ്പിട്ടു. നമ്മുടെ
നമ്മുടെ
കുടംപുളിയില്ലേ, ഒരു 4 കഷ്ണം,
കുടംപുളി.
നാലല്ലി.
4 അല്ലി.
കണ്
ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
നീ ഓക്കേ.
നമ്മുടെ അയില കഷ്ണം ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
പാച്ചാടും പാച്ചാടും.
ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടാ.
വേവട്ടെ. മീനൊക്കെ വന്നാ?
എന്താ മീൻ വെന്താ?
മീനൊക്കെ വെന്തു. ഇത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ.
കുറച്ച് ഒരു ചെടി തന്നെ കാണുന്നു.
കുറച്ച് ഇല്ല, തീ ഓഫ് ചെയ്യുക. എന്നിട്ട്
അതിനെ അങ്ങോട്ട് ചുറ്റിച്ചു.
എന്താ ഒരു കളറത് എൻ്റെ പൊന്നേ.
മീൻ കറിക്ക് കളറുണ്ടോ?
ഇല്ല പിന്നെ.
ആ കൊള്ളി അയില മുളകിട്ട് വെച്ചത് പൊളിയല്ലേ?
അതിലെ മുളകിട്ട് വെച്ചത് പൊളി പൊളി. അപ്പോൾ വേകുന്ന കടക്കാർ പറഞ്ഞു, ബാക്കി അടുപ്പിലിട്ട് നോക്കുക, അല്ല വേവിച്ച് നോക്കുക.
വേവ് കേട്ടാ. വേവിച്ച് നോക്കട്ടെ അല്ലേ? അടുപ്പില്ല,
ആ ചട്ടിയിൽ വെച്ച് അടുപ്പിൽ വെച്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുക.
നേരാക്കി എടുക്കട്ടെ കേട്ടാ. ഞാൻ കൊള്ളിയൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടാ. കപ്പ
കൊള്ളിയൊന്ന്
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് ലേശം ഉപ്പിടുക. ഉപ്പിട്ടു ഉപ്പിട്ടു.
കുറച്ച് ഉപ്പിട്ടു.
എന്നിട്ടെന്നാ മുളക് പൊടിയാ, അല്ല മഞ്ഞപ്പൊടിയാ.
എന്താ ഏട്ടാ നിങ്ങളിങ്ങനെ? മഞ്ഞപ്പൊടി
ശരി, ഒന്ന് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ.
ഒരു വിസിൽ വരട്ടെ ഏട്ടാ. കപ്പ വെന്താ നോക്കട്ടെ ഏട്ടാ.
ഓക്കേ,
നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ.
കപ്പ വെന്തു, ഇറക്കി വെച്ചു.
ഇതൊന്ന് ഇറക്കി വെക്കട്ടെ. നമുക്കൊന്ന് താളിച്ചെടുക്കാം.
ഇത്
കപ്പനെ താളിച്ചെടുക്കാം.
ചട്ടി ചട്ടി ഒന്ന് ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ചട്ടി ചൂടായി,
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
എണ്ണ ഒഴിച്ച് കൊടുക്കൂ. രണ്ട് ചെറിയ ഉള്ളി, പിന്നെ
3-4 ചെറിയുള്ളി, 3-4 ഈ പച്ചമുളക് 2 എണ്ണം ചതച്ചതാണ് കേട്ടോ.
ചതച്ചത്, ആ പിന്നെ ആ വറ്റൽമുളകും വേണം.
2 വറ്റൽമുളക്, ആ കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില.
ആ ശരി. ആ ഒന്ന്
ഒന്ന് മൂക്കട്ടെ കേട്ടോ. കപ്പ ഇതിലേക്കൊന്ന് കോരി ഇട്ടേട്ടാ അല്ലേ?
നന്നായി വെന്തിട്ടുണ്ട്.
നല്ല കിഴങ്ങില്ലേ?
നല്ല എന്താ കളറ്?
എവിടെ ഉണ്ടായി?
എന്താ അവിടെ ഉണ്ട്.
മുളക് ചാറും മീനും ആർക്കാ ഇഷ്ടമല്ലാത്ത കേട്ടാ.
മുളക് മീൻ കറി, മുളകിട്ട മീൻ കറിയേ.
നീ നിൽക്കണ്ട, ചെറിയ അരമുറി തേങ്ങ കേട്ടാ.
ആ ആ
ഇട്ട
തേങ്ങ.
ഇളക്കിയെടുക്കട്ടെ കേട്ടാ.
ഇവിടെ തേങ്ങയിട്ട് നന്നായിട്ട് ഇളക്കി
ഇനി നല്ല മീൻ കറി ഇട്ടിട്ട് ഒരു പിടുത്തം പിടിക്കുക.
അത് റെഡിയായി.
ഓഫാക്കിട്ടാ ശരി, കഴിക്കാൻ തരാം. നമ്മുടെ കപ്പ
അയ്യോ, എനിക്ക് വായിൽ ഇപ്പൊ തന്നെ വെള്ളം വന്നു കഴിക്കാൻ.
എന്തിന് കപ്പ കഴിക്കാനാ?
ആ
ആ ശരി. ഇതാ നമ്മുടെ അയില വറ്റിയതാ.
അയില മുളകിട്ടത്.
മുളക് ചാറ് അച്ഛനോണ്ട് കൊടുക്ക്, എനിക്കെടുക്കാം.
ആ കമ.
അടിപൊളി കപ്പയും മുളകിട്ട അയിലക്കറി.
മീൻകറി വെളിച്ചമില്ലാണ്ടാണല്ലേ? അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് ഉണ്ണി.
അടിപൊളി.
എന്താ പറയുക ഇതിന്? ഒന്നും പറയാനില്ല.
പൊളിയായിട്ടാണ്. മുളക് ചാറായില്ലേ?
പുളിയായിട്ട് ആണോന്നാ?
അല്ല സോറി, കപ്പയും മുളകിട്ടത്.
കുപ്പയും കുപ്പയെ കപ്പ പൊള്ളി.
അപ്പോൾ സൂപ്പറായില്ലേ?
കിണ്ടു എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക.
എല്ലാവരും വെക്കണതാണ്. പക്ഷെ ഇതുപോലെ കറിയൊന്നും വെച്ചിട്ട് ഇങ്ങനെയൊന്നും ഒഴിച്ചത് മുളക് ചാറ്.
അതന്നെ ഞാനും പറഞ്ഞത്.
അപ്പോൾ അടിപൊളിയായില്ലേ? അപ്പോൾ
ബെസ്റ്റ് കോമ്പിനേഷൻ കപ്പ, വേറെ ഒന്നും പറയാനില്ല.
അതെ,
നല്ല കപ്പയും കിട്ടി, നന്നായിട്ട് വന്നിട്ടില്ലേ?
നന്നായി വേകണം. അപ്പോൾ ഞങ്ങളിതൊക്കെ കഴിച്ച് തീർത്തിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അങ്ങനെ കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ bye
ടാറ്റാ.
Bye bye, see you.
bye.